Hi friends, Jaipur cotton three piece മെറ്റീരിയലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ഇതിന്റെ ടോപ്പും ബോട്ടവും ദുപ്പട്ടയ്ക്ക് വരുന്നത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ഏത് കാലാവസ്ഥയിലും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയൽ കൂടിയാണ്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും ഒക്കെ നല്ല യൂസ്ഫുൾ ആവുന്നൊരു മെറ്റീരിയൽ കൂടിയാണ്. എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഓണം ഓഫറായിട്ട് നിങ്ങൾക്കിത് വെറും എണ്ണൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഹോൾസെയിലായി നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ സ്വന്തമായ ഒരു വരുമാനമാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യം അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു വരുമാന മാർഗം കൂടി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഡെയിലി ആയിരം രൂപ മുതൽ നാലായിരം രൂപ വരെ നിങ്ങൾക്കിതിൽ നിന്ന് ഏൺ ചെയ്യാവുന്നതാണ്. ഇതിന് ഹോൾസെയിലായി നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇതിൽ ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഇതും ഇതിലധികവും കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ മെറ്റീരിയൽസ് കാണുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സ്റ്റിച്ചിങ് അറിയുന്നവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. കൂടാതെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും മെറ്റി ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ മെസ്സേജുകൾക്കും പെട്ടെന്ന് റിപ്ലൈ തരുന്നതാണ്. പുതിയ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കും ത്രെഡ് വർക്കൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റി ഡിസൈൻസൊക്കെ ഉണ്ട് കേട്ടോ.